ഇന്നത്തെ ഗോസ്പലിലെ ഒരു വരി പോലും ആത്മാർത്ഥതയോടെ എനിക്ക് വായിക്കാൻ പറ്റില്ല. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച്, സെൽഫ് ഡിനയൽ, അവിടെ വരെ എത്തുമ്പോഴേക്കും സ്റ്റക്കായി പോവും. അതിനുശേഷമുള്ള കുരിശ് എടുത്തോണ്ട് വരിക, മരിക്കുക എന്നൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാരണം ഇവിടെ സെൽഫ് ഡിനയൽ പോലും നടക്കുന്നില്ല, സ്വയം പരിത്യജിക്കൽ പോലും നടക്കുന്നില്ല എന്നുള്ള ഒരു എക്സാമ്പിൾ പറയാം. മുപ്പത് വർഷം മുമ്പ് ഒരാൾ ഒരാളുടെ ഫോട്ടോ എടുത്തിട്ട് അത് പത്ത് നൂറ് പ്രിൻ്റ് എടുത്ത് ആളുടെ പരിസരങ്ങളിലും മതിലിലൊക്കെ ഇങ്ങനെ പതിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ആൾക്ക് അസുഖമാണ്, is A narcissist, സ്വയം പ്രേമിയാണ്. പക്ഷേ ഇന്ന് ഒരാൾ സെൽഫി എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ നമ്മൾ പറയും അത് സോഷ്യൽ നെറ്റ്വർക്കിങ്ങിൻ്റെ ഭാഗമാണ്. നമുക്ക് കിട്ടിയ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ അവാർഡിൻ്റെ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ, അതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കും, എത്ര പേരത് കണ്ടു, എത്ര പേര് ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു, ഷെയർ ചെയ്തു എന്ന്. ചിലപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ചിലപ്പോൾ വഴക്കും അടിക്കും ചില ആൾക്കാരോട്. ചില നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരത് കണ്ടില്ല, കമൻറ്റ് ചെയ്തില്ല, അപ്പോൾ നമ്മൾ ചോദിക്കും, അവരോട് നമ്മൾ മിണ്ടാതിരിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നമ്മളൊരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന പോലും ഈ സെൽഫ് ഡിനയലിനെതിരാണ്. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ അങ്ങനെ കുറേ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ ഗുരുവിൻ്റെ മുമ്പിലെത്തി എന്നിട്ട് പറഞ്ഞു, ഗുരു, ഞാൻ ഇന്നു മുതൽ അങ്ങേക്ക് വേണ്ടി എന്ത് സേവനം ചെയ്യാനും തയ്യാറാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, ഈ ഞാൻ താഴെയിടുക, പിന്നെ ചെയ്യുന്നതൊക്കെ സേവനങ്ങളായിരിക്കും. Drop the I.